അബീർ മെഡിക്കൽ ഗ്രൂപ്പുമായി സഹകരിച്ച് ജിദ്ദ കേരള പൗരാവലി പുറത്തിറക്കുന്ന community പ്രീമിയം പ്ലസ് ഹെൽത്ത് കാർഡ് ജിദ്ദയിൽ പ്രകാശനം ചെയ്തു. ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന അബീർ ഗ്രൂപ്പിന്റെ വിജയത്തിൽ കമ്മ്യൂണിറ്റി സംഘടനകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ അഹമ്മദ് ആലുങ്കൽ പറഞ്ഞു.
അബീർ മെഡിക്കൽ ഗ്രൂപ്പുമായി ചേർന്ന് ജിദ്ദ കേരള പൗരാവലിയാണ് ആരോഗ്യ സെമിനാറും community premium plus health card വിതരണോദ്ഘാടനവും സംഘടിപ്പിച്ചത്. ജിദ്ദയിലെ സാമൂഹിക, സാംസ്കാരിക, മാധ്യമരംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. Community premium plus health card Abeer group executive vice president doctor Ahmed Alungal പ്രകാശനം ചെയ്തു. ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന അബീർ ഗ്രൂപ്പിന്റെ വിജയത്തിൽ കമ്മ്യൂണിറ്റി സംഘടനകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ അഹമ്മദ് ആലുങ്ങൽ പറഞ്ഞു.
നമ്മുടെ കൂടെ എന്നും ഉണ്ടായിട്ടുള്ളത് കമ്മ്യൂണിറ്റികളാണ്. അപ്പം ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളിത് കഴിഞ്ഞ വർഷം മുതലേ പ്ലാൻ ചെയ്തതായിരുന്നു, കമ്മ്യൂണിറ്റികൾക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുള്ളത്. ഇത് അതിന്റെ ഒരു ഒരു ആദ്യ പടി എന്ന പോലെ ഷറഫിയ ബ്രാഞ്ചിന്റെ അടുത്ത് വന്നപ്പം നമ്മൾ തുടങ്ങി നോക്കുക, ഇതിന്റെ ഒരു സക്സസ് എങ്ങനെയാണ്, ഇതിൽ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അപ്രൂവൽ കൊടുത്തതാണ്. ഇൻഷാല്ല ഇത് വരും മാസങ്ങളിൽ ഇതിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ ചെയ്യുന്നതാണ്.
ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പ്രീമിയം പ്ലസ് ഹെൽത്ത് കെയർ കാർഡുകൾ വിതരണം ചെയ്തു. കൺസൾട്ടേഷൻ, ചെക്കപ്പുകൾ, ഫാർമസി എന്നിവയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കാർഡിന്റെ പ്രത്യേകതയാണ്. ജിദ്ദ കേരള പൗരാവലിയുടെ വെൽഫെയർ വിങ്ങുമായി ബന്ധപ്പെട്ട് സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നവർക്ക് കാർഡ് സ്വന്തമാക്കാനാകും. ആസ്തമ, അലർജി എന്നീ രോഗങ്ങളെക്കുറിച്ച് അബീർ മെഡിക്കൽ സെന്ററിലെ പൾമനോളജിസ്റ്റ് ഡോക്ടർ അസ്ലം ക്ലാസ് എടുക്കുകയും സദസ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. അബീർ ഗ്രൂപ്പ് പ്രതിനിധികളായ ജലീൽ ആലുങ്കൽ, അബ്ദുസലാം എന്നിവരും വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. പ്രശസ്ത ഗായകൻ ബാദുഷ, മിർസ ഷെരീഫ്, സോഫിയ സുനിൽ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു.
ഒച്ചപ്പാമഴ മാണിക്യക്കല്ലാളെ നിങ്ങൾ നമ്മൾ നിങ്ങൾ മക്കളും പിന്നിൽ ഒരുങ്ങണ മംഗലമല്ലാത്തൊരതൃപ്പത്തിൻ പുതുഗുണമാ ഭംഗീഷ കൊതിക്കൊത്ത പുതുപുതുമാ കല്യാണ ചെറുക്കന്റെ വല്യുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ.
ജിദ്ദ കേരള പൗരാവലിക്ക് കീഴിലെ വെൽഫെയർ വിഭാഗമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പൗരാവലി ചെയർമാൻ കബീർ കൊണ്ടോട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മൻസൂർ വയനാട് സ്വാഗതവും ഷെരീഫ് അറക്കൽ നന്ദിയും പറഞ്ഞു. അലി തേക്കുതോട്, റാഫി ബീമാപള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.